Hi guys, welcome back. ഞാനൊരു രണ്ട് വർഷം മുന്നേ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അത് അത്രയ്ക്ക് ആക്റ്റീവ് അല്ലായിരുന്നു. ആ, എന്നാലും ഒരു രണ്ട് മൂന്ന് വീഡിയോ ഇനിഷ്യൽ ഇനിഷ്യൽ സ്റ്റേജിൽ ഞാൻ ഒന്ന് ആക്റ്റീവ് ആക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആ, ഒരു റീസൺ ഉണ്ട് അതിന്. അതായത് എനിക്ക് വീഡിയോ ഞാൻ എടുക്കും, പക്ഷേ വോയിസ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു ചമ്മൽ, എൻ്റെ സൗണ്ട് എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള. നമ്മൾ വാട്സാപ്പിൽ വോയിസ് അയച്ചിട്ട് രണ്ടാമത് കേൾക്കില്ലേ, അപ്പോൾ അത്രയ്ക്ക് നല്ലതല്ലെന്നൊക്കെ തോന്നും. അപ്പോൾ സെയിം സംഭവമാണ് എനിക്കുണ്ടായിരുന്നത്. ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി, ഒരു റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി ഒന്നുകൂടി. അപ്പോൾ നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യണം. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഒരു പാഷൻ്റെ പുറത്തൊന്നുമല്ല, ഈ പറഞ്ഞ റവന്യൂ മോഹിച്ചിട്ട് തന്നെയാണ്. ഒന്നുകൂടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം, ഒന്ന് ട്രൈ ചെയ്യാം. എന്തായാലും നമുക്ക് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. യാ, അപ്പോൾ ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ ആ, നമ്മളുടെ നോർമലി ഇപ്പോൾ ലൈഫ് സ്റ്റൈലിലുണ്ടാകുന്ന ചെറിയ വ്ളോഗുകൾ, പിന്നെ ഫുഡ് കഴിക്കാൻ പോകാറുണ്ട്, അത് നിങ്ങളിലേക്ക് എത്തിക്കാം. പിന്നെന്തുവാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ. ആ ഇന്നിപ്പോൾ ഞാൻ ഈ വണ്ടി അരുണ്ടാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ ആണ്. അവൻ നാളെ ബാംഗ്ലൂരിൽ നിന്ന് വരും. അപ്പോൾ അത് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് വണ്ടി ഒന്ന് വാഷ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വണ്ടി വാഷ് ചെയ്യണം. പിന്നെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു ഷോപ്പിലത്തേക്ക്. എനിക്കൊരു ഷോപ്പുണ്ട്, അപ്പോൾ അതിൻ്റെ അകത്ത് അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനം എടുക്കാനുണ്ട്. അത് ഓൾറെഡി എടുത്തു. ഇനിയിപ്പോൾ വണ്ടി കഴുകുന്നതുകൊണ്ട് അതിവിടെ അടുത്തൊരു ഷോപ്പുണ്ട്, ഞാൻ അവിടെയാണ് കഴുകിക്കാറ്. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകുക, എന്നിട്ട് വീട്ടിൽ പോവുക. ആ, നാല് മണിയാകുന്ന നേരത്ത് ഷോപ്പ് ഓപ്പൺ ആകണം. ഹാ, അതൊക്കെയാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ എന്തായാലും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുവാണ്. സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവണം. നേരത്തെ അന്ന് ഞാൻ തുടങ്ങിയപ്പോൾ എന്തായാലും നല്ല സപ്പോർട്ടായിരുന്നു. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മോണിറ്റൈസ്ഡ് ആക്കുക. അതാണ്. Okay, thank you.